കുഞ്ഞിനെ വിട്ടുകിട്ടണമെന്ന ഷിബില വധക്കേസ് പ്രതിയുടെ രക്ഷിതാക്കളുടെ ഇടക്കാല ആവശ്യം കോഴിക്കോട് കുടുംബ കോടതി തീർപ്പാക്കി. 15 മിനിറ്റ് നേരം 3 വയസ്സുകാരിയെ വിട്ടു നൽകണമെന്ന് കോടതി ആവശ്യപ്പെട്ടുവെങ്കിലും കുട്ടി വിസമ്മതിച്ചു. മകളെ കൊലപ്പെടുത്തിയ ഭർത്താവിന്റെ കുടുംബത്തിലേക്ക് കുട്ടിയെ വിട്ടു നൽകാൻ കഴിയില്ല എന്ന് ഷിബിലയുടെ മാതാപിതാക്കൾ കോടതിയെ അറിയിച്ചു.
കോഴിക്കോട് കക്കാട്ടെ വീട്ടുമുറ്റത്ത് വെച്ച് രക്ഷിതാക്കൾക്കും സ്വന്തം മകൾക്കും മുന്നിൽ വെച്ചാണ് ഷിബിലയെ ലഹരിക്കടിമയായ ഭർത്താവ് യാസിർ വെട്ടിക്കൊലപ്പെടുത്തിയത്. പിന്നീട് ഷിബിലയുടെ 3 വയസ്സുള്ള മകൾ സ്വന്തം മാതാപിതാക്കളുടെ സംരക്ഷണത്തിലാണ്. ഈ കുട്ടിയെ വിട്ടുകിട്ടണമെന്ന ആവശ്യവുമായാണ് യാസിറിന്റെ കുടുംബം കോടതിയെ സമീപിച്ചത്. 15 മിനിറ്റ് നേരത്തേക്ക് ഹർജിക്കാർക്ക് കുട്ടിയെ വിട്ടുനൽകാൻ ആവശ്യപ്പെട്ടെങ്കിലും കുട്ടി വഴങ്ങിയില്ല.
ഇതൊരു സാധാരണ പെറ്റീഷൻ കൊടുക്കുന്നത് പോലെ കോടതിയെ പറ്റിച്ചിട്ടൊരു ഓർഡർ നേടാനായിരുന്നു ഇവർ തുടക്കത്തിൽ ശ്രമിച്ചത്. ഇവരുദ്ദേശിച്ചത് നമ്മൾ ആ ദൂരത്തുനിന്നൊന്നും വരാൻ പറ്റാത്ത രീതിയിൽ ഒരു എക്സ്പാർട്ടി വിധി സമ്പാദിച്ച് നമുക്കെതിരെ നിൽക്കാമെന്നാണ് ഇവർ വിചാരിച്ചത്.
സുരക്ഷിതമല്ലാത്ത ഇടത്തേക്ക് കുട്ടിയെ പറഞ്ഞയക്കാൻ കഴിയില്ലെന്ന് ഷിബിലയുടെ മാതാവും മകളെ കൊലപ്പെടുത്തിയതിനു ശേഷവും ഉപദ്രവിക്കുകയാണെന്ന് പിതാവും പ്രതികരിച്ചു.
മോളെന്തായാലും വിട്ടുകൊടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങളോട്ട് കൊടുക്കുന്നുമില്ല, കൊടുക്കുകയും ചെയ്യൂല.
വീണ്ടും വീണ്ടും നമ്മളെ കഷ്ടപ്പെടുത്തുകയാണ് ഓല്. നമ്മൾ ഇപ്പം ഇന്നേക്ക് 5 മാസമായി മോള് മരിച്ചിട്ട്. അപ്പോൾ ഇതിന്റെ ഇടയിൽ നമ്മൾ ഓലക്കൊള്ള ഒന്നിനും പോയില്ല. എന്നിട്ടും നമ്മളിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടാക്കുകയാണ്.
യാസിറിന്റെ മാതാവിനെതിരെ കൊലപാതക പ്രേരണ കുറ്റം ചുമത്തണമെന്ന ആവശ്യവും ഷിബിലയുടെ കുടുംബം ഉയർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ച് 18-നാണ് ഷിബിലയെ ഭർത്താവ് യാസിർ വെട്ടിക്കൊലപ്പെടുത്തിയത്. റിപ്പോർട്ടർ, കോഴിക്കോട്.